അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. ഹീലാൻഡ് mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Nilambur Veettikkuth Manalodi റോഡരികിൽ കാൽനടയാത്രക്കാർക്കും ഇരുചക്രവാഹനക്കാർക്കും ഭീഷണിയായി വനഭൂമിയിലെ ഉണങ്ങിയ മരം. മരം മുറിച്ചു നീക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. വനഭൂമിയിൽ റോഡരികിൽ നിൽക്കുന്ന ഉണങ്ങിയ മരമാണ് യാത്രക്കാരുടെ തലയ്ക്ക് മുകളിൽ അപകട ഭീഷണിയായി നിൽക്കുന്നത്. വനം വകുപ്പ് കാര്യാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന കോമ്പൗണ്ടിനോട് ചേർന്നാണ് ഉണങ്ങിയ മരം അപകടക്കെണിയായി നിൽക്കുന്നത്. വനം വകുപ്പ് അടിയന്തരമായി ഇടപെട്ട് ഈ മരം മുറിച്ചു നീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മഴ ശക്തമായതോടെ ഉണങ്ങിയ മരങ്ങൾ വ്യാപകമായി പൊട്ടിവീഴുന്നതും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. ഉണങ്ങിയ മരത്തോട് ചേർന്ന് വൈദ്യുത തൂണുമുണ്ട്. മരം പൊട്ടിവീണാൽ അത് വലിയ അപകടത്തിന് വഴിതെളിക്കും. മരം അടിയന്തരമായി മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് നമ്മുടെ നിലമ്പൂർ വാട്സ്ആപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മ നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒക്ക് പരാതി നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.